KL Building Rule Expert പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു extension പ്ലാനിനെ കുറിച്ചാണ്. എക്സ്റ്റൻഷനുമാണ്, അതുപോലെ തന്നെ റെഗുലറൈസേഷനുമാണ്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ളൊരു ഡ്രോയിങ് ആണ്. ലെയറൊക്കെ അപ്ഡേറ്റ് ആവുന്നതിന് മുമ്പ്, ഇപ്പോൾ കുറേ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അതിന് മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ളൊരു ഡ്രോയിങ് ആണ്. അതിൽ എല്ലാ ലെയറും ഞാൻ ഒഴിവാക്കിയതിന് ശേഷം പുതിയ ലെയർ വെച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത് കേട്ടോ, പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഞാൻ ലെയറെല്ലാം ഒന്ന് ഡ്രോയിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടാണ്. ഡ്രോയിങ്ങിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാനുള്ള പർജ്, പിന്നെ എലിവേഷൻ 0 സെറ്റ് ചെയ്യുക, യൂണിറ്റ് മീറ്റർ ആക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. അതുപോലെ ഈ പ്ലാൻ ഇൻഫോ ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല കേട്ടോ. ഇത് ഞാൻ ലെയർ മാച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല. ബാക്കി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു പോകാം. ഓക്കെ, നമ്മൾ സൈറ്റ് പ്ലാനിൻ്റെ ലെയർ മൊത്തത്തിൽ ആ സൈറ്റ് പ്ലാനിൻ്റെ ഷീറ്റിനൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. സർവീസ് പ്ലാൻ ലെയറും അതുപോലെ മാച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് യൂട്ടിലിറ്റി ഡീറ്റെയിൽസിൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് കാണിച്ചിട്ടുള്ളത് ഒന്ന് മൊത്തത്തിൽ ആ ലെയറിലേക്ക് മാറ്റി കൊടുക്കുക. സെപ്റ്റിക് ടാങ്ക് മൊത്തത്തിലൊന്ന് മാറ്റി കൊടുക്കുക. അടുത്ത് വേസ്റ്റ് ഡിസ്പോസൽ. അടുത്തത് ഓപ്പൺ വെൽ. ഓപ്പൺ വെൽ വരുന്ന സാഹചര്യത്തിൽ അത് മാച്ച് ചെയ്യുക. സോളാർ, ബയോഗ്യാസ് ഇതൊന്നും ഇതിൽ വരാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഗ്രൗണ്ട് ഫ്ലോർ പ്ലാന് കൃത്യമായിട്ട് ഫ്ലോർ പ്ലാൻ ഷീറ്റിൽ വന്നിട്ട് ഒന്ന് മാറ്റി കൊടുക്കുക. അതൊക്കെ മൊത്തത്തിലാണ് കേട്ടോ. നമ്മൾ extension വരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും existing area plus proposed area ഇതന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കംപ്ലീറ്റഡ് ഏരിയ അത് മൊത്തത്തിലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് ഫ്ലോർ പ്ലാനും അതുപോലെ തന്നെ മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എലിവേഷനും അതുപോലെ സെക്ഷനും മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെക്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ആ ഡ്രോയിങ് ഷീറ്റ് കംപ്ലീറ്റ് ഒന്ന് ആ ലെയറിലേക്ക് മാറ്റുക. ഞാൻ ഡ്രോയിങ് ഷീറ്റ് എക്സ്പ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മൊത്തത്തിൽ നാല് സൈഡിലും ഒന്ന് സെലക്ട് ചെയ്തിട്ടോ. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം എക്സ്കാവേഷൻ ഡീറ്റെയിൽസ് നമുക്കിതിൽ ആവശ്യമില്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട്.
അടുത്തത് സൈറ്റ് പ്ലാനിൽ ചെയ്യേണ്ട കാര്യം കേട്ടോ. പ്ലോട്ട് ബൗണ്ടറി ഞാൻ വരച്ച് കാണിക്കുന്നില്ല, മാച്ച് ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ സൈറ്റ് പ്ലാനിൽ നമ്മൾ പ്ലോട്ട് ബൗണ്ടറി ക്ലോസ്ഡ് പോളിലൈൻ ഉപയോഗിച്ചിട്ട് പ്ലോട്ട് ബൗണ്ടറി കൃത്യമായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ബിൽഡിംഗ് ഫുട് പ്രിൻറ്റ്. അടുത്ത് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻറ്റ് കണ്ടോ, ഇവിടെ സെപ്പറേറ്റ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ളത് മൊത്തത്തിലാണ്. അതിൽ എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാനുള്ള ലെയറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൃത്യമായി എക്സിസ്റ്റിംഗ് ഏരിയ വരച്ച് വെച്ചതിന് ശേഷം അത് ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കൃത്യമായി എക്സിസ്റ്റിംഗ് ഏരിയ ക്ലോസ്ഡ് പോളി വെച്ചിട്ട് വരയ്ക്കുക. അതിനുശേഷം ആ ലെയർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞാൽ കവറേജ് നമ്മൾ ഓൾറെഡി അവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. കവറേജ് നമ്മളെ ബിൽഡിംഗ് ഫുട് പ്രിൻ്റ് ഏരിയ തന്നെയാണ് ഈ സാഹചര്യത്തിൽ വരുന്നത്. കാരണം ഇത്രയും ഏരിയ തന്നെയാണ് കവേർഡ് ഏരിയ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അത് തന്നെ മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കഴിഞ്ഞാൽ കവറേജ് റിഡക്ഷൻ നമുക്ക് ആവശ്യമുള്ള സാഹചര്യത്തിൽ മാത്രം കൊടുക്കുക. റോഡ് വൈഡനിങ് ഇത് രണ്ടും ഇവിടെ ആവശ്യമില്ലാത്തതാണ്. അടുത്ത യാർഡ്സ് ഞാൻ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് യാർഡാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. കൃത്യമായി ക്ലോസ്ഡ് പോളി ലൈൻ ഉപയോഗിച്ച് ഫ്രണ്ട് യാർഡ് വരയ്ക്കുക. അതിനുശേഷം ഇതുപോലെ മാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് വരയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്കുള്ള വീഡിയോ ആണിട്ടത്. കാരണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ പറഞ്ഞു പോകുന്നില്ല. അടുത്തത് റിയർ യാർഡ്. അടുത്ത് സൈഡ് യാർഡ് 1.
ഇത് സൈഡ് യാർഡ് 2. ഓക്കെ, ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞത് അപ്ഡേഷൻ വരുന്നതിന് മുമ്പ് ചെയ്തു വെച്ച ഡ്രോയിങ് ആണ്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സെറ്റ് ബാക്ക് ഉള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് വിഷയമില്ല. പക്ഷേ സത്യത്തിൽ നമ്മൾ ഈ ഒരു ലൈന് വരയ്ക്കേണ്ട ഏറ്റവും മിനിമം ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ബിൽഡിങ്ങിൽ നിന്നും ബൗണ്ടറിയിലേക്ക് ലൈൻ എടുക്കുമ്പോൾ എപ്പോഴും ഈ ഡയമെൻഷൻ കൊടുത്തതുപോലെ ബൗണ്ടറിക്ക് പെർപെൻഡിക്കുലർ ആയിട്ട് തന്നെ വരയ്ക്കാൻ നോക്കട്ടോ. അതാണ് ശരിയായ രീതി. ഓക്കെ, അത് കഴിഞ്ഞാൽ പെർമിസിബിൾ ബിൽഡിംഗ് ലൈൻ, ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പുതിയ അപ്ഡേഷന് ശേഷം വന്നതാണ്. അപ്പോൾ അത് ഞാനൊന്ന് വരച്ച് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് യാർഡ് 3 കൊടുത്തു. മുനിസിപ്പൽ റോഡാണ് ഫ്രണ്ടിൽ, അതുകൊണ്ടാണ് 3 കൊടുത്തത്. സൈഡ് യാർഡ്സ് 1 മീറ്റർ കൊടുത്തു. റിയർ യാർഡ് 1.5 കൊടുത്തു. അതിനുശേഷം ഒരു ക്ലോസ്ഡ് പോളിലൈൻ ഉപയോഗിച്ചിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ ആ ലെയർ ഒന്ന്, പെർമിസിബിൾ ബിൽഡിംഗ് ലൈനിൻ്റെ ലെയർ ഒന്ന് ആ ലൈനിലേക്ക് മാച്ച് ചെയ്യുക. ഓക്കെ, അടുത്ത ബിൽഡിംഗ് ടു ബി ഡീമോളിഷ്ഡ്, പൊളിച്ച് കളയുന്ന ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. ഡ്രെയിനേജ് ലൈന്, വാട്ടർ ലൈൻ ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ സർവീസ് പ്ലാനിലൊക്കെ കാണിച്ചിരുന്നതാണ്. എന്നാലും ഞാനിപ്പോൾ ഇതിൽ വരച്ച് കാണിക്കുന്നില്ല. നമ്മൾ ടോയ്ലറ്റിൽ നിന്നും ടാങ്കിലേക്കുള്ള കണക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. എവിടെ നിന്നാണോ വരുന്നത് ആ ലൈന് കൃത്യമായി കാണിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ലെയർ, അത് പോളി ലൈൻ ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കേണ്ടത് കേട്ടോ. പോളി ലൈൻ ഉപയോഗിച്ച് വരച്ചതിന് ശേഷം ലെയർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാട്ടർ ലൈനായിട്ട് ഞാനിതാ ഇവിടെ വരച്ച് വെച്ച ലൈന് സൺഷെയ്ഡിൻ്റെ ലൈനാണ്. നമ്മൾ റെയിൻ വാട്ടർ കളക്ഷൻ ടാങ്കിലേക്ക് ഈ ലൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാനിത് കോപ്പി എടുത്ത് വെച്ചത് ഇതിൻ്റെ താഴെയുള്ള ലൈനായിട്ട് നമുക്ക് വേറെ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കോപ്പി എടുത്ത് വെച്ചത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴിവാക്കാം. അടുത്ത് ടൈപ്പ് ഓഫ് അബട്ടിംഗ് റോഡ്സ്, ഇതൊക്കെ നമ്മൾ മുമ്പ് ബോക്സ് ടൈപ്പായിട്ട് റോഡ് വരച്ച് കാണിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തു വെച്ചിരുന്ന ഡ്രോയിങ് ആണ്. ഇപ്പോൾ നമുക്ക് സിംഗിൾ ലൈൻ വരച്ചാൽ മതി. അപ്പോൾ ബൗണ്ടറിയോട് ചേർന്ന് വരുന്ന റോഡുമായിട്ട് ടച്ച് ചെയ്യുന്ന ഭാഗം നമ്മൾ ആദ്യം വരച്ചു കൊടുത്തു. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഏത് ടൈപ്പ് റോഡാണോ, ഈ സാഹചര്യത്തിൽ ഇവിടെ മുനിസിപ്പൽ റോഡാണ്. അപ്പോൾ റോഡ് 1 നോട്ടിഫൈഡ് റോഡ് സെലക്ട് ചെയ്തിട്ട് അതൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് പഴയ ബോക്സ് ആട്ടോ. ഓക്കെ, റോഡ് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ്.
അത് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴിവാക്കുക. നമ്മൾ ആദ്യമൊക്കെ ഇത് വരയ്ക്കുന്ന സമയത്ത് റോഡിൻ്റെ ഡയമെൻഷനും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു, ബിൽഡിങ്ങിൽ നിന്നും റോഡിലേക്കുള്ള ഡയമെൻഷൻസ് ഒക്കെ. ഇപ്പോൾ അതൊന്നും ആവശ്യമില്ല, ഡിസ്പ്ലേ മാർക്കിംഗ് ആവശ്യമില്ലാത്തതാണ്. ഓക്കെ, അടുത്ത റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ടാങ്ക്. ഇതൊക്കെ ഈ ഒരു യെല്ലോ കളർ ബോക്സ് കാണുന്നതൊക്കെ സൈറ്റ് പ്ലാനിൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് മാച്ച് ചെയ്ത് കൊടുക്കുക. മാച്ച് ചെയ്ത ഉടനെ തന്നെ നേരെ താഴെ കാണുന്ന ടെക്സ്റ്റ് കോപ്പി ചെയ്ത് അതിനടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ള സൈസിലേക്കൊന്ന് സ്കെയിൽ ചെയ്ത് കൊടുക്കുക. കപ്പാസിറ്റി കൃത്യമായിട്ട് അവിടെ കാണിച്ചു കൊടുക്കുക. അതിനുശേഷം ഗ്രൗണ്ട് വാട്ടർ റീചാർജ് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാച്ച് ചെയ്തതിന് ശേഷം അടുത്ത waste treatment facilities. Open well നമുക്ക് ഈ സാഹചര്യത്തിൽ വരുന്നില്ല. Waste disposal facility existing red ആണ്, പ്രപ്പോസ്ഡ് ആണ് യെല്ലോ കളർ കേട്ടോ. അപ്പോൾ വേസ്റ്റ് ഡിസ്പോസൽ നമ്മൾ കറക്റ്റായിട്ട് ക്ലോസ്ഡ് പോളി ലൈനോ റെക്റ്റാങ്കിൾ ടൂളോ ഉപയോഗിച്ച് വരച്ചതിന് ശേഷം മാച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് ഇതുപോലെ തന്നെ മാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ബയോഗ്യാസ് നമുക്ക് ആവശ്യമില്ല. അടുത്ത overhead electric line. Overhead electric line നമ്മൾ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് എപ്പോഴും സൈറ്റ് പ്ലാനിലാണ് കാണിക്കേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ സെക്ഷൻ്റെ കൂടെ ഈ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. കാരണം വെർട്ടിക്കൽ ഡിസ്റ്റൻസ് നമുക്ക് സെക്ഷനിൽ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ കാണിക്കുക. അതിൻ്റെ ഡയമെൻഷൻ എത്രയെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷെയ്ഡ്സ്, ഓപ്പൺ സ്റ്റെയർ അതുപോലുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സൺഷെയ്ഡ് വരുന്നുണ്ട്, അത് കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വാട്ടർ ലൈന് മാർക്ക് ചെയ്ത സമയത്ത് താഴെ ഒരു ലൈനും കൂടെ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടോ എന്ന് കരുതുന്നു. അപ്പോൾ സെലക്ട് ചെയ്താൽ കാണാം, വാട്ടർ ലൈനാണ് ഈ മുകളിൽ കിടക്കുന്നത്, താഴെ കിടക്കുന്നത് ഷെയ്ഡ് ഓവർ ഹാങ് എന്ന് പറഞ്ഞ ലെയറാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒഴിവാക്കാം. ഇത് സോളാർ നമുക്ക് ആവശ്യമില്ല, ആക്സസിബിൾ ബ്ലോക്ക് ആവശ്യമില്ല, ഒഴിവാക്കി. അടുത്തത് ഫ്ലോർ പ്ലാനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. ഇത് ശ്രദ്ധിച്ചോളൂ. ഇവിടെയാണ് നമ്മൾ എക്സ്റ്റൻഷൻ പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലാണ് കേട്ടോ. ഇത് എക്സ്റ്റൻഷനുമാണ്, അതിനോടൊപ്പം തന്നെ റെഗുലറൈസേഷനുമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ എക്സിസ്റ്റിംഗ് ഏരിയ വരുന്നത് കൊണ്ട് എക്സിസ്റ്റിംഗ് ഗ്രൗണ്ട് ഫ്ലോർ, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അഡീഷൻ വരുന്നുണ്ട്, അതുപോലെ ഫസ്റ്റ് ഫ്ലോറും വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോർ മൊത്തത്തിൽ എക്സ്റ്റൻഷനാണ്. അപ്പോൾ എക്സിസ്റ്റിംഗ് ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ എക്സിസ്റ്റിങ്ങിൻ്റെ ഈ ബ്ലൂ കളറിൽ ഉണ്ടോ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ കാണുന്ന ഈ ഒരു ബോക്സ് മൊത്തത്തിൽ എക്സിസ്റ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ ഫ്ലോർ പ്ലാനിൽ ഒന്ന് വരച്ചു കൊടുക്കട്ടോ. ഉണ്ടോ, ഇതാണ് എക്സിസ്റ്റിംഗ്. അടുത്ത എക്സിസ്റ്റിംഗ് ഫ്ലോർ ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ബിൽട്ടപ്പ് ഏരിയ ലൈന് വരച്ചതിൽ നിന്നും എവിടെയാണോ നമുക്ക് ഏരിയ കുറയ്ക്കാനുള്ളത് ആ ലൈന് നമ്മൾ മൊത്തത്തിലൊന്ന്, ഞാൻ മുമ്പ് വരച്ച് വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഞാൻ അന്ന് വരച്ച് വെച്ച ലൈന് കാണാം ഉണ്ടോ, പകുതി ഏരിയ ആക്കിയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ അപ്ഡേഷന് ശേഷം ഈ ഒരു ഫുൾ ഏരിയ നമുക്ക് വരയ്ക്കാനുള്ള തരത്തിലാണ് അപ്ഡേഷൻ വന്നിട്ടുള്ളത്. ഫുൾ ഏരിയ വരച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഹാഫ് പോർഷൻ ഡിഡക്റ്റായി പോയിക്കോളും. അപ്പോൾ ഡിഡക്ഷനിൽ ഇതായി ഹാഫ് ഡിഡക്ഷൻ്റെ ഓപ്ഷനിൽ പോയിട്ട് തന്നെ നമ്മൾ എക്സിസ്റ്റിങ്ങിൽ അത് മറക്കരുത് കേട്ടോ. എക്സിസ്റ്റിങ്ങിലെ ഹാഫ് ഡിഡക്ഷൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ ആ ലെയർ, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ലെയർ നമ്മൾ കറക്റ്റ് ആ ലൈനുമായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കിയ ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രപ്പോസ്ഡ് ഏരിയയിൽ ഒരിക്കലും പോകരുത്. ഇവിടെ കാണിക്കുന്നുണ്ട് regularisation, built up area regularisation. Okay, അപ്പോൾ ആ ലെയർ എടുത്തിട്ട് വേണം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇത്ര ഏരിയ ആണ് കൂട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാണിച്ചു. ഈ പോർച്ചിൻ്റെ, ഇത് പോർച്ചാണ് കേട്ടോ, പോർച്ചിൻ്റെ ലൈന് ഫുള്ളായിട്ട് വരയ്ക്കുക. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം. റെഗുലറൈസേഷൻ ഏരിയയിൽ ഫ്ലോർ ഏരിയ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സിറ്റ് ഔട്ട്, ഓപ്പൺ ബാൽക്കണി, അതുപോലുള്ള ഓപ്പൺ വരാന്ത, അതിൻ്റെയൊക്കെ ഹാഫ് പോർഷൻ ഡിഡക്റ്റായി പോകുമെന്ന് പറഞ്ഞു. പോർച്ചിൻ്റെ കേസിൽ ഇവിടെ കണ്ടോ, full deduction for calculating floor area for regularisation. അപ്പോൾ അതിൽ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ലെയർ എടുത്തിട്ട് ഫുൾ ഡിഡക്ഷൻ വരുന്ന പോർച്ചിൻ്റെ ലൈൻ നമ്മൾ ഉണ്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കാം. എക്സിസ്റ്റിംഗ് ഫസ്റ്റ് ഫ്ലോർ നമുക്ക് വരുന്നില്ല, റെഗുലറൈസേഷൻ ആണ് വരുന്നത്. അപ്പോൾ ബിൽട്ടപ്പ് ഏരിയന്റെ ഫസ്റ്റ് ഫ്ലോർ ലെയർ എടുക്കുക, കൃത്യമായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ഇത്ര ഏരിയ ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ, വലിയ ബാൽക്കണിയാണ്. അപ്പോൾ ബാൽക്കണീന്റെ ഏരിയ നമ്മൾ മൈനസ് ചെയ്യേണ്ടത് ഹാഫ് ഡിഡക്ഷനിൽ, റെഗുലറൈസേഷനിൽ ഹാഫ് ഡിഡക്ഷന്റെ ഓപ്ഷനിൽ പോയിട്ട് ഫസ്റ്റ് ഫ്ലോർ ലെയർ സെലക്ട് ചെയ്തൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കിച്ചണാണ്. കിച്ചണിലൊക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കിച്ചണിലൊക്കെ നല്ല രീതിക്കുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് കിച്ചണായിട്ടൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ രണ്ടായിട്ട് തന്നെ വരയ്ക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മളിതിപ്പോൾ ഒന്നായിട്ട് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കിച്ചൺ ലെയർ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉണ്ടോ, ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ 1 2 എന്നുണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒന്ന് സെലക്ട് ചെയ്തു, ക്ലോസ്ഡ് പോളി ലൈൻ ഉപയോഗിച്ച് വരച്ച ആ ഏരിയ, ഇത്ര ഏരിയയാണ് വരച്ചിട്ടുള്ളത്, അത് മാച്ച് ചെയ്ത് കൊടുത്തു, അത് ഒഴിവാക്കി. അടുത്ത സ്റ്റെയർ ക്യാബിൻ, ഗ്രൗണ്ട് ഫ്ലോറിന്റെ ലെയർ എടുക്കുക. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരച്ച സ്റ്റെയർ ക്യാബിന്റെ ലൈൻ കണ്ടോ, ഇങ്ങനെ വരച്ചാൽ മതി കേട്ടോ. മാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ഫ്ലോറിന്റെ ലെയർ എടുക്കുക, ഫസ്റ്റ് ഫ്ലോറിൽ വരച്ച ലൈനും കൃത്യമായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക. ക്ലോസ്ഡ് പോളി ലൈൻ ഉപയോഗിച്ച് തന്നെ വരയ്ക്കണേ. കറക്റ്റ് റെക്ടാങ്കിൾ ഷേപ്പ് ആണെങ്കിൽ റെക്ടാങ്കിൾ ടൂൾ ഉപയോഗിച്ച് വരച്ചാലും മതി. അത് കഴിഞ്ഞാൽ പിന്നെ ജനറൽ സ്റ്റെയർ 2, നമുക്ക് ആകെ ഒരു സ്റ്റെയർ വരുന്നുള്ളൂ, അപ്പോൾ അത് ഒഴിവാക്കി. അടുത്ത ഷീറ്റ് റൂഫിങ്, ഷീറ്റ് റൂഫിങ് ഈ കേസിൽ വരാത്തത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻ ബിൽഡിംഗ് സൊല്യൂഷൻസ്, ഇത് ഈ പറയുന്ന ലെയറിൽ ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലൊരു ക്ലോസ്ഡ് പോളി ലൈൻ അല്ലെങ്കിൽ ഒരു ബോക്സ് ഉണ്ടായാൽ മതി കേട്ടോ. നമ്മൾ തൽക്കാലം ഗ്രൗണ്ട് ഫ്ലോറിൽ ഏതെങ്കിലും ഒരു ഫ്ലോറിൽ കാണിച്ചാൽ മതി. ഗ്രൗണ്ട് ഫ്ലോറിൽ തൽക്കാലം ഇവിടെ ഒരു ബോക്സ് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം ആ ലെയർ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കവറേജ് ആൻഡ് ഫുട് പ്രിൻറ്റ്, ഇത് പലർക്കും തെറ്റിപ്പോകുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ സൈറ്റ് പ്ലാനിൽ ഫുട് പ്രിൻറ്റ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫ്ലോർ പ്ലാനിലും വരയ്ക്കാം നമുക്ക്. ഞാനിവിടെ ഈ ലൈൻ തന്നെ കോപ്പി ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ലെയർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സൈറ്റ് പ്ലാനിലുള്ള ലൈനും ഫ്ലോർ പ്ലാനിലുള്ള ലൈനും തമ്മിൽ വ്യത്യാസങ്ങൾ വരാൻ പാടില്ല കേട്ടോ. സെയിം ആയിരിക്കണം. വ്യത്യാസങ്ങൾ വന്നാൽ നിർബന്ധമായിട്ട് അതിൽ എറർ വരുന്നതാണ്. അപ്പോൾ ഫുട് പ്രിൻ്റ് ലൈന് നമ്മൾ വരച്ചു. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ലെയർ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ വരച്ച ലെയർ മാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാറി വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതേ ലെയർ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കും കൊണ്ടുവന്ന് വെക്കേണ്ടത്. കാരണം ഇതാണല്ലോ നമ്മളെ ഫുട് പ്രിൻ്റ് ലൈന്. ആ ലൈൻ കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ലൈൻ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കും കൊണ്ടുവന്ന് വെക്കേണ്ടത്. പലരും തെറ്റിക്കുന്ന ഒരു കാര്യമാണത്. അത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലെയർ ഉപയോഗിച്ചൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. അതിൽ കാര്യമായിട്ട് ആലോചിച്ച് നിൽക്കാൻ മാത്രമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അടുത്തത് height of building levels in sections, സെക്ഷനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. പ്രൊപ്പോസ്ഡ് ആവറേജ് ബിൽഡിംഗ് ലൈൻ. ഇത് പോളി ലൈൻ ഉപയോഗിച്ച് ആരും വരയ്ക്കരുത്. പോളി ലൈൻ ഉപയോഗിച്ച് വരച്ചാൽ നമുക്ക് എറർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ഗ്രൗണ്ട് ലെവൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബ്ലോക്ക് 1-ൻ്റെ ഗ്രൗണ്ട് ലെവൽ ഇവിടെ വന്ന് മാച്ച് ചെയ്യുക. അതിനുശേഷം റൂഫ് ലെവൽ, നമുക്ക് സ്ലോപ്ഡ് റൂഫ് ആണെങ്കിൽ അറിയാം, ആവറേജ് സ്ലോപ്പ് റൂഫിൻ്റെ ആവറേജ് ഹൈറ്റാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഏറ്റവും ടോപ്പിൽ പോയിട്ടൊന്നും എടുക്കണ്ട. ബ്ലോക്ക് 1-ൻ്റെ റൂഫ് ലെവലും നമുക്കൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക. ഇതിലൊക്കെ ആദ്യം നമ്മൾ ഡയമെൻഷനായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത്രേ ചെയ്യാനുള്ളൂ. ഡയമെൻഷനൊക്കെ ഓട്ടോമാറ്റിക് വരും. കണ്ടോ, ഓവർ ഹെഡ് ഇലക്ട്രിക് ലൈൻ എന്ന് പറഞ്ഞിട്ട് ഇതാണ് നമുക്ക് വെർട്ടിക്കൽ ഡിസ്റ്റൻസ്. ഇപ്പോൾ ഇതിന് മുകളിലൂടെയൊക്കെ ലൈന് പോകുന്നുണ്ടെങ്കിൽ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് കാണിക്കാനുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ, ആ ലെയറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് extension, അതിൻ്റെ കൂടെ റെഗുലറൈസേഷൻ കൂടിയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലെയർ മാട്രിക്സ് ഉപയോഗിച്ച് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ലെയറെല്ലാം ഇതിലിങ്ങനെ കോപ്പി ചെയ്ത് കൊണ്ടുവന്നിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാച്ച് ചെയ്യാത്ത ലെയറടക്കം ഇതിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ലെയർ പ്രോപ്പർട്ടീസിൽ വന്നിട്ട് കൃത്യമായി എല്ലാ ലെയറും സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്താൽ നമ്മൾ ഡ്രോയിങ്ങിൽ ഉൾപ്പെടാത്ത ലെയർ മാത്രം കണ്ടോ, 3 of the 19 selected layers could not be deleted. 19 layer select ചെയ്തതിൽ മൂന്നെണ്ണം ഡിലീറ്റ് ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ട. ഇവിടെ കണ്ടോ, ഈ ബ്ലൂ കളറിൽ കാണിച്ചതൊക്കെ നമുക്ക് ഈ ഡ്രോയിങ്ങിൽ ഉൾപ്പെട്ട ലെയറാണ്, ഈ വൈറ്റ് കളറിലുള്ളത് ഉൾപ്പെടാത്തത്.
അപ്പോൾ ഡ്രോയിങ്ങിൽ ഉൾപ്പെടാത്ത ലെയർ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം സ്ക്രൂട്ടനൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.